സിഎൻജി ലോറിയിൽ നിന്ന് വിതരണത്തിന് കൊണ്ടുപോയായിരുന്ന വാതകം ചോർന്നത് പരിഭ്രാന്തി പരത്തി. ബാലുശ്ശേരിക്കടുത്ത് കരുമല വളവിൽ വെച്ചാണ് ലോറിയിൽ കൊണ്ടുപോയായിരുന്ന സിലിണ്ടറിൽ ചോർച്ച കണ്ടെത്തിയത്. സിലിണ്ടറുകളിലെ വാൽവ് ഇളകിയതാണ് ചോർച്ചയ്ക്ക് കാരണമായത്.
എകരൂരിലെ സ്റ്റേഷനിൽ നിന്ന് പുതിയങ്ങാടി പമ്പിലേക്ക് സിഎൻജിയുമായി പോകുകയായിരുന്ന ലോറിയിലെ സിലിണ്ടറുകളിൽ ചോർച്ച ഉണ്ടായതാണ് വാതകം പുറത്തേക്ക് പരന്നത്. സംസ്ഥാന പാതയിൽ കരുമല വളവിൽ വച്ചായിരുന്നു സംഭവം. റോഡിൽ വെച്ച് സിഎൻജി ചോർച്ച ഉണ്ടായതോടെ മറ്റു വാഹനങ്ങൾ അകലം പാലിച്ച് മാറ്റി നിർത്തി. 40 സിലിണ്ടറുകളാണ് ലോറിയിലുണ്ടായിരുന്നത്. ഇതിൽ മൂന്നെണ്ണത്തിനാണ് ചോർച്ചയുണ്ടായത്. ചോർച്ച ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് ലോറി ഡ്രൈവറാണ് സംഭവം അധികൃതരെ അറിയിക്കുന്നത്. ചോർച്ചയുണ്ടായ വിവരം അറിഞ്ഞ് കമ്പനിയിലെ ജീവനക്കാരെത്തി തകരാർ പരിഹരിച്ചു. നരിക്കുനിയിൽ നിന്നും ഫയർഫോഴ്സും സ്ഥലത്തെത്തി രക്ഷാപ്രവർത്തനം നടത്തി. സിലിണ്ടറുകളിലെ വാൽവിളകിയാണ് വാതകം ചോർന്നതെന്നും പ്രശ്നം പരിഹരിച്ച ശേഷം ഇതേ വാഹനം സർവീസ് നടത്തിയെന്നും ഗ്യാസ് കമ്പനി അധികൃതർ പറഞ്ഞു. അതേസമയം സിഎൻജി ലോറിയിൽ നിന്ന് വാതകം ചോർന്നതും ആശങ്കയ്ക്ക് ഇടയാക്കി. News bureau, Balussery.